Hello friends, cake and കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലെ പച്ചരി, കടല, പരിപ്പ്, അങ്ങനെയുള്ള ചെറുപയർ, വൻപയർ, ഇങ്ങനെയുള്ള ഐറ്റംസുകളെല്ലാം നമ്മൾ ഒരുപാട് മേടിച്ച് വെക്കാറുള്ളതാണ് അല്ലേ? അതിൽ ചിലപ്പോൾ പൂത്തു പോകാനും അതുപോലെ തന്നെ പ്രാണികൾ കയറാനും സാധ്യത കൂടുതലാണ്. ഇതിനെ എങ്ങനെ തുരത്താമെന്നും അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഇവിടെ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പിറകിലൊക്കെ ഈ വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരുന്ന ഒരു ബക്കറ്റായിരുന്നു ഇത്, കണ്ടില്ല? പക്ഷെ പൊട്ടിയതൊന്നും അല്ലാത്തത് കൊണ്ട് ഞാനൊന്ന് ക്ലീൻ ആക്കാൻ വേണ്ടി എടുത്താണ് കേട്ടോ. അങ്ങനെ ഇരുന്ന് ഇരുന്ന് മഴയത്ത് ഇരുന്ന് ഇരുന്ന് തുരുമ്പൊക്കെ എടുത്ത് ആ ബക്കറ്റിലെല്ലാം തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ കമ്പിയുടെ തുരുമ്പാണ് ആ ബക്കറ്റിലേക്ക് പിടിച്ചിരിക്കുന്നത്. കണ്ടാവും പുറം എല്ലാം പിടിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ഉപ്പുകറ പോലെ എല്ലാം ഇരിക്കുകയാണ്. നമുക്കിതൊന്ന് അങ്ങനെ ക്ലീൻ ചെയ്യുന്നത് നോക്കാം. അതിനായിട്ടൊരു സൊല്യൂഷൻ നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ടൊരു ബൗൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ വീട്ടിലെ ഡിഷ് വാഷ് ഉണ്ടല്ലോ, ഏത് ഡിഷ് വാഷ് ആണെങ്കിലും അല്ലെങ്കിൽ ബാർ സോപ്പ് ആണെങ്കിലും മതി കേട്ടോ. അതുകൊണ്ട് അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നമ്മളധികം ഉപയോഗിക്കാത്ത ഗ്രേറ്ററൊക്കെ ഇതിനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് എടുത്തിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്നതിലൊന്നും ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. വീട്ടിൽ നമ്മൾ എടുക്കാത്ത ഇതുപോലെ പഴയതുണ്ടെങ്കിൽ അതെടുത്താൽ മതി. എന്നിട്ട് ആ ബൗളിലേക്ക് ഈ നമ്മൾ കുറച്ചൊന്ന് ഗ്രേറ്റ് ചെയ്തിടാം. നമ്മുടെ ഡിഷ് വാഷ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിടാം. ഞാൻ ഇപ്പോൾ കുറച്ചേറെ എടുത്തിട്ടുണ്ട്. ഒരു മാസത്തേക്കുള്ള ഞാൻ സൊല്യൂഷൻ റെഡിയാക്കി വെക്കുന്നുണ്ട്. നമുക്ക് ഈ ബക്കറ്റ് മാത്രമല്ല, നമ്മുടെ സ്റ്റീൽ പാത്രമാണെങ്കിൽ തുരുമ്പൊക്കെ പിടിച്ച പാത്രമാണെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ നല്ലതാണ്. അലുമിനിയം പാത്രമാണെങ്കിലും നല്ലതാണ്. അടിപൊളിയായിട്ട് ക്ലീൻ ആകും ഇതുകൊണ്ട് കേട്ടോ. അതുകൊണ്ട് ആ ഒരു നമ്മൾ ഗ്രേറ്റ് വെച്ചിരിക്കുന്ന സോപ്പിലേക്ക് നമുക്ക് കുറച്ച് ഹാർപ്പിക്ക് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. വേറൊന്നും ഇതിലേക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ ഞാനൊന്ന് എടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തപ്പോൾ നല്ലൊരു റിയാക്ഷൻ നടക്കും. നല്ലപോലെ പതഞ്ഞു പോകും കേട്ടോ. ഇതേ രീതി നല്ല രീതിയിലൊന്ന് പതഞ്ഞു പോകും. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനായിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കൊരു കുപ്പിയിലേക്ക് മാറ്റാം ഇത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. നമ്മുടെ ആ സോപ്പ് അലിയുന്നിടം വരെ നമ്മുടെ ഹാർപ്പിക്കും ഇതുമായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇനി നമുക്ക് ഇതുപോലെ പേസ്റ്റ് രൂപത്തിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. പക്ഷേ ഇത് ഒത്തിരി നാളത്തേക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ബാത്റൂം വരെ ക്ലീൻ ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. സിങ്ക് ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു കുപ്പിയിലേക്ക് മാറ്റാം. എന്നാലും നല്ല സോപ്പ് നല്ലപോലെ നലിച്ചെടുത്തിട്ട് വേണം ചെയ്യാൻ. പിന്നെ ഒരുപാടൊന്നും അലിഞ്ഞിട്ടില്ലായിരുന്നു. എന്നാലും നമുക്കൊന്ന് കുലുക്കിയിട്ട് വേണം ഒന്ന് മിക്സ് ചെയ്ത് കുപ്പിയിൽ നിന്ന് കുലുക്കുമ്പോൾ നല്ലപോലെ ഒന്ന് പതഞ്ഞ് വരും കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ആ ബക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ബക്കറ്റിലേക്ക് ഞാൻ കുറച്ചൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കുപ്പിയുടെ പിന്നെ ഹോളിട്ട് കൊടുത്ത കാരണം നമുക്ക് അങ്ങനെ തന്നെ ഒഴിക്കാം. പിന്നെ ഞാൻ മിക്സ് ചെയ്ത പാത്രത്തിൽ കുറച്ച് സോപ്പിൻ്റെ ഇതുണ്ടായിരുന്നു, അതും അതിൻ്റെ തിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നല്ലപോലെ ഒന്ന് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് പഴയ നമ്മുടെ വീട്ടിലെ പാത്രം കഴുകാൻ എടുക്കാൻ സ്ക്രബ്ബർ എടുക്കരുത്. പകരം നമ്മൾ ഈ പഴയതായത് കളയുമല്ലോ, അതെന്ത് സൂക്ഷിച്ച് വെച്ചിട്ട് അതുകൊണ്ടൊക്കെ വേണം ഇങ്ങനത്തെ എല്ലാം ക്ലീൻ ചെയ്ത് പിന്നെ നമുക്കത് കളയാമല്ലോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് ശക്തിക്ക് ഉരയ്ക്കോ എടുക്കുകയോ ഒന്നും വേണ്ട.
ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം ആ കമ്പിയുടെ നമ്മുടെ ആ തുരുമ്പ് പിടിച്ചിരിക്കുന്നുണ്ടല്ലോ, തൂത്ത് കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ പോയി നല്ല പാൽ പോലെ വെട്ടി തിളങ്ങുന്നതാണ്. നമ്മുടെ ആ പഴയ ആ ബക്കറ്റാണെന്ന് പറയുന്നു കണ്ടു നോക്കൂ, വളരെ നല്ല രീതിയിൽ തന്നെ അത് ക്ലീൻ ആയിട്ടുണ്ട്. കണ്ട ആ തുരുമ്പ് പിടിച്ചെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. ആ വെയിലത്ത് ആ മഴയത്ത് കൊണ്ട് ഇതൊരു ആ കളർ ഇച്ചിരി മങ്ങിയതല്ലാതെ വേറൊരു പ്രശ്നവും ഈ ബക്കറ്റിന് വന്നിട്ടില്ല. ഇത് കണ്ടില്ലേ, നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ തയ്യാറാക്കി വെച്ചോളൂ. അപ്പോൾ ഇതിങ്ങനെ നമ്മുടെ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ നല്ലതാണ്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന നമ്മുടെ കുക്കറല്ലേ, വീട്ടിൽ ചിലപ്പോൾ കുക്കറൊന്നും ആരും അധികം എടുക്കാറില്ല. ഞാനിത് എടുക്കാതെ മാറ്റി വെച്ചിരുന്ന കുക്കറാണ് കേട്ടോ. പക്ഷേ ഇത് പൂത്തിരുന്നു കണ്ടില്ലേ, അതിൻ്റെ പിടിയെല്ലാം നല്ലപോലെ പൂത്തിരിപ്പുണ്ടായിരുന്നു. അന്ന് എടുക്കാൻ ഒന്ന് ഉപയോഗിക്കാൻ വേണ്ടി ഒത്തിരി നാളായി ഇത് എടുത്തിട്ട്. പിന്നെ അടപ്പ് പോയത് കൊണ്ടാണ്. ഇപ്പോൾ അടപ്പൊക്കെ ശരിയാക്കി വന്നപ്പോഴത്തേക്ക് ഇത് പൂത്തിരുന്ന് അതിൻ്റെ പിടിയെല്ലാം പൂത്ത് തണുപ്പടിച്ചിട്ടൊക്കെ ആയിരിക്കും ഈർപ്പം കൊണ്ടിട്ട് പൂത്ത് പോയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു സ്ക്രബ്ബർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പേസ്റ്റ്, ഏത് പേസ്റ്റാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഏത് പേസ്റ്റാണെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് കുക്കറിൻ്റെ അകവും എല്ലാം നമുക്ക് ഇതുകൊണ്ട് ജസ്റ്റ് തൂത്ത് കൊടുത്താൽ മതി. ഒരുപാട് ഒട്ട് ഉരച്ച് സ്ക്രബ്ബർ കൊണ്ടാകുമ്പോഴത്തേക്ക് ഉരച്ച് അത് പോറലൊക്കെ വരാൻ സാധ്യതയുണ്ട്. നമുക്ക് അങ്ങനെ ശക്തിക്കൊന്നും ഉരയ്ക്കുകയൊന്നും വേണ്ട. കുറച്ച് വെള്ളം തളിച്ചതിന് ശേഷം ആ പിടി, കുക്കറിൻ്റെ പിടി എല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കുമ്പോൾ ക്ലീനായിട്ട് വരും കേട്ടോ. നല്ല പുതുപുത്തൻ കുക്കറായിട്ട് നമുക്കത് കിട്ടുന്നതാണ്. അത് മാത്രമല്ല, നമ്മൾ കറിയൊക്കെ വെച്ച് അപ്പോൾ ആ കുക്കറായത് കണ്ട് ഇതിനകത്ത് കറിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ എത്ര ക്ലീൻ ആക്കിയാലും ക്ലീൻ ആകാത്തതാണ്. ഇത് കണ്ട് ഈ ഒരൊറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. പേസ്റ്റും ഒരു സ്ക്രബ്ബറും കൊണ്ട് ജസ്റ്റ് ഒന്ന് തൂത്ത് വിട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, നമുക്കിപ്പം മഴക്കാലമൊക്കെ ആയത് കാരണം ഇവിടെ നമ്മൾ ഒരുപാട് അരികൾ, അതുപോലെ കടല, പരിപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം നമ്മൾ ഒരു മാസത്തേക്കുള്ള എല്ലാ വീടുകളിലും അങ്ങനെയാണ് ചെയ്യാറുള്ളത്. മേടിച്ച് വെക്കും, മുളകൊക്കെ മേടിച്ച് പൊടിച്ചൊക്കെ വെക്കും, മല്ലി ഇതെല്ലാം മേടിച്ച് പൊടിച്ച് വെക്കും. ഇപ്പം മഴയൊക്കെ ആയത് കാരണം നല്ല തണുപ്പല്ലേ, അങ്ങനെ തണുപ്പത്തിരുന്ന് ഇരുന്ന് ഇരുന്ന് ഇത് പൂക്കാനും അതുപോലെ ചെള്ള് കയറാനും കെട്ടുകെട്ടായിട്ട് തൂങ്ങി തൂങ്ങി കിടക്കുമല്ലോ, ആ ഒരു രീതിയിലാക്കി അതിൻ്റെ അകത്ത് നിന്ന് നമുക്ക് എടുത്ത് കളയാനേ ഈ പൊടികളെല്ലാം പറ്റത്തുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ പച്ചരി. പച്ചരി ഇതുപോലെ തന്നെ തണുപ്പൊക്കെ ആയി കഴിയുമ്പോൾ ഇരുന്ന് ഉറഞ്ഞുറഞ്ഞുറഞ്ഞ് അത് കട്ട് കട്ട കെട്ടി കിടക്കാനും അതുപോലെ തന്നെ ചെള്ള് കയറാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ചെള്ളിനെയൊക്കെ തുരത്തുന്ന ഒരു വീഡിയോ ഞാൻ ഇന്നലെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണുക. അതുപോലെ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ് ഇതും കേട്ടോ. അതിനായിട്ടൊരു തുണി എടുക്കുക, അതിലേക്ക് karuvapatta പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കഷ്ണമായിട്ടുള്ള karuvapatta ഇട്ട് വെക്കണ്ട, പകരം ഇത് പച്ചയ്ക്ക് തന്നെ പൊടിച്ചെടുത്തിരിക്കുന്ന karuvapatta വേണം എടുക്കാൻ കേട്ടോ. വറുത്തിട്ട് പൊടിക്കുന്ന karuvapatta എടുക്കരുത്. ഈ പച്ചയ്ക്ക് പൊടിക്കുന്ന കറുവാപ്പട്ടയ്ക്ക് ഭയങ്കര ഒരു സ്മെല്ലാണ്. ഇത് അടിയിലേക്ക് ഇരു ഇതുപോലെ കിഴി കെട്ടിയതിന് ശേഷം ഒന്ന് ഇറക്കി വെക്കുക, അല്ലെങ്കിൽ ചുമ്മാ വിതറിയിടാൻ പറ്റത്തില്ലല്ലോ. കിഴി കെട്ടിയതിന് ശേഷം നിങ്ങൾ ഇറക്കി വെക്കുക, ഇതേ രീതിയിൽ ഒന്ന് ഇറക്കി വെക്കുക. അന്നപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഒരു സ്മെല്ലടിച്ചിട്ട് നേരെ ആ ചെള്ളും പ്രാണിത്തുള്ള പ്രാണി എല്ലാം ഇറങ്ങി പോകുന്നത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ ഒരുപാട് പ്രാണികളെ തുരത്താനും അതുപോലെ തന്നെ നമുക്കൊക്കെ പിന്നെ അത് ആ അരി എടുത്ത് കളയേണ്ട ആവശ്യം വരത്തില്ല, പേറ്റി എടുക്കേണ്ട ആവശ്യം വരത്തില്ല. ആ ചെള്ള് ഫുള്ള് ഇറങ്ങി പോകുന്നതായിരിക്കും. നമുക്ക് പിന്നെ ആ അരി യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ചിലർ കട്ട പിടിച്ച് ഇങ്ങനെയൊക്കെ കിടക്കുന്ന ചിലരെടുത്ത് കളയാറുണ്ട്. അങ്ങനെയൊന്നും കളയേണ്ട കാര്യമില്ല. അപ്പോൾ അതൊന്ന് വെച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം അതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, ഞാൻ ഇതുപോലെ കുറച്ച് മുളക് പൊടി ഞാനിങ്ങനെ ഓരോ മാസത്തേക്കുള്ള മേടിച്ച് വെക്കുന്നതാണ്. അപ്പോൾ മുളക് പൊടി ഒരു പാത്രത്തിൽ കൊട്ടിയിട്ടതിന് ശേഷം കുറച്ച് നമ്മൾ ഒരുപാട് മുളക് പൊടി എല്ലാവരും വീട്ടിൽ ഡെയിലി ഉപയോഗിക്കുന്നതാണ്. അപ്പോഴത്തേക്ക് ഒരുപാട് മേടിച്ച് വെക്ക വെക്കുന്നവർക്കുള്ളൊരു ടിപ്പാണ്, ഇങ്ങനെ കുപ്പിയിലൊക്കെ നമ്മൾ മേടിച്ച് വെക്കാറുണ്ടല്ലോ. അന്നപ്പോൾ ആ കൂടെ തന്നെ നിങ്ങൾ ഒരു സ്പൂൺ അരി, പച്ചരിയാണെങ്കിലും കുത്തരിയാണെങ്കിലും ചാക്കരിയാണെങ്കിലും കുഴപ്പമില്ല, ഏതാണെങ്കിലും ഒരു സ്പൂൺ അരിയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുവാണെങ്കിൽ കട്ട പിടിക്കത്തുമില്ല, ചെള്ള് കയറത്തുമില്ല, അത് ഒട്ടി പിടിച്ചിരിക്കത്തുമില്ല. നല്ല ഫ്രഷായിട്ട് തന്നെ നമ്മുടെ മല്ലി മുളക് പൊടിയും മഞ്ഞ മല്ലിപ്പൊടിയും ഒക്കെ ഇരിക്കുന്നതാണ് കേട്ടോ. മല്ലിപ്പൊടിയിലും ആ ഒരു സൂത്രം ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പം ഞാൻ മല്ലിപ്പൊടിയിലേക്ക് കാണിക്കുന്നത് ഒരു കഷ്ണം karuvapattaയാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇതും വളരെ നല്ലൊരു ടിപ്പാണ്. എത്ര മല്ലിപ്പൊടി ഉണ്ടെങ്കിലും മഞ്ഞൾ മുളക് പൊടി ഉണ്ടെങ്കിലും മഞ്ഞൾ പൊടി ഉണ്ടെങ്കിലും ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ വയനയില ഉണ്ടെങ്കിൽ വയനയില ഇട്ട് വെച്ചാലും അടിപൊളിയാണ് കേട്ടോ. ഇനി നമ്മുടെ വീട്ടിൽ പഞ്ചസാര സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നവർ ഒത്തിരി പേര് കാണും അല്ലേ. ഓരോ കിലോ പഞ്ചസാര വെച്ചല്ല, നമ്മൾ ഒരുപാട് കൂടിപ്പോയാൽ നാലോ അഞ്ച് കിലോ പഞ്ചസാര വെച്ച് മേടിച്ച് വെക്കുന്നവരൊക്കെ വീടുകളിൽ കാണും. ഒരു മാസത്തേക്കുള്ള സാധനം എന്ന് പറയുമ്പോൾ കൂടെ പഞ്ചസാര ഉൾപ്പെടുമല്ലോ. അപ്പോൾ ആ പഞ്ചസാര മേടിച്ച് വെക്കുമ്പം മേടിച്ച് വെക്കുന്ന ഏത് പാത്രമാണോ ആ പാത്രത്തിലോട്ട് ഇട്ട് വെക്കുന്നതിന് മുമ്പ് ഇതുപോലെ ഒരു കിഴി കെട്ടിയിട്ട്, അതായത് കുറച്ച് അരിയിട്ട്, ഒരു സ്പൂൺ അരി മതി കേട്ടോ, ഇട്ടിട്ട് ആ പഞ്ചസാര പാത്രത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം അതിലേക്ക് പഞ്ചസാര കൊട്ടിയിട്ട് കൊടുക്കുക. അതിന് അത് നമ്മളിങ്ങനെ ഇട്ട് വെക്കുമ്പോൾ അപ്പോൾ ഈ അരി അതിൻ്റെ വെള്ളമൊക്കെ നല്ല അബ്സോർവ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ ഈ അരുത്ത് വരും പഞ്ചസാരയുടെ വെള്ളമൊക്കെ നല്ല അബ്സോർവ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരാഴ്ച ഒരാഴ്ച വിട്ട് വിട്ട് നമ്മൾ ഈ കിഴി എടുത്ത് ഈ അരി മാറ്റിയിട്ട് വേറെ അരിയും കൂടി ഇട്ട് ഇങ്ങനെ കെട്ടി വെക്കുവാണെങ്കിൽ നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ഈ പഞ്ചസാരയിലേക്ക് ഇങ്ങനെ നിറക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് പഞ്ചസാരയൊക്കെ മേടിച്ച് വെക്കുന്നവർ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മളിപ്പോൾ ആ ഇട്ട് വെച്ചിരുന്നില്ലേ ആ കിഴി കെട്ടി വെച്ചിരിക്കുന്നത്, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അടുത്ത പ്രാണി ഫുള്ള് ഇറങ്ങി പോകുന്നുണ്ട്. നമുക്ക് വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഒരുപാട് പ്രാണികളൊക്കെ കൂടുതലാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് വിനാഗിരി ഒരു പാത്രത്തിലൊഴിച്ച് ഇതിനുള്ളിലേക്ക് ഇറക്കി വെക്കുവാണ് വെച്ചാലും നമ്മുടെ ആ പ്രാണി എല്ലാം അതിനിറങ്ങി പോകുന്നതാണ്. അതുപോലെ തന്നെയാണ് ഈ നമ്മൾ karuvapatta പൊടിച്ചത് ഇതുപോലെ കിഴി കെട്ടി ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചാൽ അത് ഫുള്ള് ഇറങ്ങി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഫുള്ള് ഇത് ഇറങ്ങിപ്പോയിട്ടുണ്ട്. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഇത് കണ്ടില്ലേ, ആ ഒരു ഫുള്ള് പോയിട്ടുണ്ടായിരുന്നു. ഞാനതിനെ അപ്പോൾ ആ പ്രാണി ഫുള്ള് പോയതിനെ ഞാൻ എടുത്ത് മാറ്റി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ കട്ട വെട്ടാതിരിക്കാനും അതുപോലെ പൂക്കാതിരിക്കാനും വേണ്ടിയുള്ള അടുത്തൊരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. നമ്മുടെ വീട്ടിലെ ചിരട്ട ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
അതിൽ ഒരു പീസ് ചിരട്ട എടുക്കുക. എന്നിട്ട് നമ്മൾ ആ പ്രാണീനെ എല്ലാം കളഞ്ഞു വെച്ചിരിക്കുന്ന ആ ചിരട്ടേനെ ഇത് നമ്മുടെ അരിയിലേക്ക് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ആ ചിരട്ടയും കൊണ്ട് തന്നെ നമുക്ക് അരിയാണെങ്കിൽ എടുക്കുകയും ചെയ്യാം. വലിയ ചിരട്ട നിങ്ങൾ വെച്ച് കൊടുക്കുന്നെങ്കിൽ അതുകൊണ്ട് കറക്റ്റായിട്ട് അരി എടുക്കുകയും ചെയ്യാം. അതിലേക്ക് ഇട്ട് വെക്കുവാണെങ്കിൽ ആ കട്ട കെട്ടത്തുമില്ല, പിന്നെ പ്രാണി വരുത്തുമില്ല. നല്ല പോലെ വൃത്തിയായിട്ട് തന്നെ നല്ല ക്ലീനായിട്ടിരിക്കുന്നതായിരിക്കും. അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീട്ടിൽ കടല, പരിപ്പ് ഇതൊക്കെ നമ്മൾ മാവേലി സ്റ്റോറിൽ നിന്നൊക്കെ മേടിച്ചു, റേഷൻ കട, മാവേലി സ്റ്റോറിൽ നിന്നൊക്കെ നമ്മൾ മേടിച്ച് വെക്കാറുണ്ടല്ലേ. ഇതൊക്കെ ഒത്തിരി ആയത് കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് മാവേലി സ്റ്റോറിൽ നിന്ന് കിട്ടുന്ന കടലയ്ക്കെല്ലാം ഇതുപോലെ പുഴു കുത്തിയതൊക്കെ കാണും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ചെയ്യേണ്ട ഒരു ടിപ്പ് കാണിച്ചു തരാം. ഇങ്ങനെ കടല ഏത് പാത്രത്തിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ഇട്ട് വെക്കുന്നത്, ആ പാത്രത്തിലേക്ക് ഒരു കഷ്ണം വെളുത്തുള്ളി ഇട്ട് വെക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ വയനയില ഉണ്ടെങ്കിൽ അതിട്ട് വെക്കുക. ഇത് നല്ലതാണ് കേട്ടോ. ചെള്ളുണ്ടെങ്കിൽ ഇറങ്ങി പോവുകയും ചെയ്യും, പിന്നെ ചെള്ള് പിടിക്കത്തുമില്ല ഇതിൽ. അത് ചെള്ളെന്ന് ആ പ്രാണി കയറത്തുമില്ല. അതുപോലെ തന്നെ പരിപ്പിലും നല്ല പോലെ തന്നെ ഇരിക്കും കേട്ടോ. ഇതൊക്കെ ചെള്ള് കുത്തിയാൽ പിന്നെ കറി വെക്കാനൊന്നും കൊള്ളൂല. അപ്പം നമ്മൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും. അതുപോലെ പരിപ്പിൽ വൻപയർ, ചെറുപയർ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസിലും ഇങ്ങനെ ചെയ്ത് വെക്കണം. പുഴു കുത്തത്തില്ല, കേടുവരുത്തില്ല, പ്രാണി കയറില്ല. അപ്പം ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.